കണ്ണൂർ ചെങ്ങളായിയിൽ നിധിയെന്ന് തോന്നിക്കുന്ന വസ്തുക്കൾ കണ്ടെത്തി. നിധിശേഖരം പുരാവസ്തു വകുപ്പ് പരിശോധിക്കും. കഴിഞ്ഞ ദിവസം തൊഴിലുറപ്പ് തൊഴിലാ തൊഴിലാളികൾ ജോലിക്കിടെ മഴക്കുഴി നിർമ്മിക്കുന്നതിനിടയിലാണ് നിധികുംഭം കണ്ടെത്തിയത്. വിനയ ചേരുന്നുണ്ട് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകുന്നതിനായി. വിനയ, ഈ നിധിശേഖരം അത് പുരാ പുരാവസ്തു വകുപ്പ് പരിശോധിക്കും എന്നറിയാൻ സാധിക്കുന്നുണ്ട്. എന്തൊക്കെയാണ് വിശദാംശങ്ങൾ? ഇത് നിധി തന്നെയാണോ? എന്തൊക്കെയാണ് വിവരങ്ങൾ?
ഭദ്ര, എന്തായാലും ഇപ്പോൾ പുരാവസ്തു കേന്ദ്രം പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്. കണ്ണൂർ ചെങ്ങളായിലെ റബ്ബർ തോട്ടത്തിൽ നിന്നാണ് ഈ നിധി എന്ന് തോന്നിക്കുന്ന വസ്തുക്കൾ കണ്ടെത്തിയിട്ടുണ്ടായിരുന്നത്. ഈ പരിപ്പായി ഗവൺമെന്റ് എൽ പി സ്കൂളിനടുത്ത് ഒരു സ്വകാര്യ വ്യക്തിയുടെ പറമ്പിൽ നിന്നാണ് ഇത്തരത്തിൽ തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് നിധി എന്ന് തോന്നിക്കുന്ന വസ്തുക്കൾ കണ്ടെത്തിയിട്ടുണ്ടായിരുന്നത്. മഴക്കുഴി എടുത്തുകൊണ്ടിരിക്കുന്ന തൊഴിലുറപ്പ് തൊഴിലാളികളാണ് ഇവ കണ്ടെത്തിയിട്ടുണ്ടായിരുന്നത്. ഈ ഒരു കുടം ആയിരുന്നു, അതിൽ പല സാധനങ്ങളുണ്ടെന്നാണ് പ്രധാനമായും ഇവർ പറയുന്നത്. പതിനേഴ് മുത്തുമണികൾ, പതിമൂന്ന് സ്വർണ്ണ പതക്കങ്ങൾ, കാശുമാലയുടെ ഭാഗമെന്ന് തോന്നി കരുതുന്ന നാല് പതക്കങ്ങൾ, പഴയ കാലത്തെ അഞ്ച് മോതിരങ്ങൾ, കൂടാതെ ഒരു സെറ്റ് കമ്മൽ, ഒട്ടേറെ വെള്ളി നാണയങ്ങൾ എന്നിവ അടങ്ങിയതാണ് ഈ കുടമെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും ഈ കണ്ണൂരായതുകൊണ്ട് തന്നെ പല കാര്യത്തിലും മുന്നിലാണ്. ഈ പല സ്ഥലത്തു നിന്നും ബോംബെല്ലാം തന്നെ കിട്ടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കിട്ടിയ നിധി എന്ത് ചെയ്യണമെന്ന കാര്യത്തിൽ ഈ തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് വലിയ സംശയമൊന്നും തന്നെ ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല. ഈ ഈ കിട്ടിയ നിധി ഇവർ പഞ്ചായത്ത് പഞ്ചായത്തിൽ അറിയിച്ച് പോലീസിന് നേരെ കൈമാറുകയായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. ഈ ഉപേക്ഷിക്കപ്പെട്ട നിലയിലും ഒളിച്ചു വെക്കപ്പെട്ട നിലയിലും നിരവധി ബോംബുകളെല്ലാം തന്നെ ഈ കണ്ണൂരിൽ നിന്ന് കണ്ടെത്തിയ സാഹചര്യങ്ങളെല്ലാം ഉണ്ട്. അതുകൊണ്ട് തന്നെ ആദ്യം ഇത് ലഭിച്ചപ്പോൾ ബോംബാണോ എന്നാണ് ഈ തൊഴിലുറപ്പ് തൊഴിലാളികൾ ആദ്യം സംശയിച്ചിട്ടുണ്ടായിരുന്നത്. തുടർന്നാണ് ഇത് നിധിയെന്ന് തോന്നിക്കുന്നത് കൊണ്ട് തന്നെ പഞ്ചായത്തിൽ വിവരമറിയിക്കുകയും പോലീസിന് കൈമാറുകയും ചെയ്തിട്ടുണ്ടായിരുന്നത്. എന്തായാലും നിധി പോലീസ് ഇപ്പോൾ നിധി പോലീസ് കോടതിയിൽ ഹാജരാക്കിയിട്ടുണ്ടായിരുന്നു. തളിപ്പറമ്പ് കോടതിയിലാണ് ഈ നിധി ഹാജരാക്കിയിരുന്നത്. എന്തായാലും ഇത് സ്വർണം തന്നെയാണോ അല്ലെങ്കിൽ സ്വർണം പൂശിയതാണോ എന്ന കാര്യത്തിൽ ഒരു വ്യക്തത വരുത്തേ വരുത്തേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് പുരാവസ്തു കേന്ദ്രം ഇപ്പോൾ പരിശോധിച്ചു കൊണ്ടിരിക്കുകയാണ്. അതിന്റെ പരിശോധന ഫലം വന്നതിന് ശേഷം മാത്രമാണ് ഇത് സ്വർണമാണോ അല്ലെങ്കിൽ സ്വർണം പൂശിയതാണോ എന്നുള്ളത് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. ഭദ്ര.
ശരി, വ്യക്തമാണ് വിനയ. എന്തായാലും കണ്ണൂരാണ് ഇത്തരത്തിൽ നിധികുംഭം കണ്ടെത്തിയിട്ടുള്ളത്. ഇത് നിധികുംഭമാണോ എന്ന രീതിയിൽ സംശയങ്ങൾ ഇപ്പോഴും നിലനിൽക്കുന്ന ഒരു സാഹചര്യമാണ്. എന്തായാലും പുരാവസ്തു വകുപ്പ് ഉദ്യോഗസ്ഥരൊക്കെ തന്നെ വലിയ രീതിയിൽ ഇപ്പോൾ പരിശോധന നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതിന് കാലപ്പഴക്കമൊക്കെ അറിയേണ്ടതുണ്ട്. അതിനുശേഷം മാത്രമേ ഇത് നിധി എന്ന വിഭാഗത്തിലേക്കൊക്കെ ഉൾപ്പെടുത്താൻ കഴിയുകയുള്ളൂ. അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.